നിനക്കില്ലടാ രണ്ട് മക്കള്, അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ.
സോ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ നമ്മൾ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോണത് ഷാജഹാൻ്റെയും അതേപോലെ തന്നെ നിഷാൻ്റെയൊക്കെ ഒരു എന്താണ് ഒരു സ്ക്രിപ്റ്റ് നാടകമാണ്. സോ നിങ്ങൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതാണ് Nishan പാലസ്തീൻ്റെ കേസിൽ അഖിൽ മാരാറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഭയങ്കര പൊട്ടിത്തെറിച്ച് നീ ഇങ്ങനെയാണോ റിയാക്ട് ചെയ്യുന്നത്, അതേപോലെ എന്താണ് കുട്ടികളെ കൊന്നിട്ടാണോ, നിനക്കൊരു കുഴപ്പമില്ലേ, കുട്ടികളല്ലേ ചാവുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ അത് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. ഭയങ്കര എന്താണ് വലിയ കുട്ടികൾ മരിക്കുന്നതിന് വലിയ സങ്കടമുള്ള പോലെയാണ് അവൻ്റെ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. സോ ഇത് എനിക്കിതിലൊരു കാര്യം പറയാനുള്ളൂ. സോ ഇവൻ്റെ കണ്ണിൽ ഗാസയിൽ മാത്രമേ കുട്ടികൾ മരിക്കുന്നുള്ളൂ, സുഡാനിലില്ല, നൈജീരിയയിലില്ല, ഉക്രൈനിലില്ല, ഇന്ത്യയിൽ നടന്ന പതിയില്ല. ഇവൻ്റെ കണ്ണിൽ ഗാസ മാത്രമേ ഉള്ളൂ. അതെന്താ നമ്മൾ പറയണില്ല, കാരണം ആ ഭാഗത്തേക്ക് നമ്മൾ പോകുന്നില്ല. അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ വിവാദമാവും, നമ്മൾ വലിയ തെറ്റുകാരനാവും. കാരണം നമ്മൾ എല്ലാവരും അടങ്ങിയ ഒരു കമ്മ്യൂണിറ്റിയിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് വലിയൊരു ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പറയുമ്പോൾ നമ്മൾ എല്ലാവരെയും പറയണം, ഒറ്റ ഒരാളെ മാത്രം ഇതാക്കിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഇവിടെ എന്താ നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ Nishan എന്ന് പറയണത് ഇവൻ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഇവൻ എന്തോ ത്രെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയും, ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. സോ ഇവൻ ഒരു ദിവസം വീട്ടുകാരിയായിട്ട് പുറത്ത് പോകുമ്പോൾ ഇവൻ്റെ കാർ ആരോ തല്ലി തല്ലി പൊട്ടിച്ചു എന്നും പറഞ്ഞ് ഇവർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കരഞ്ഞ് പിഴിഞ്ഞ് അയ്യോ ഞാൻ എൻ്റെ ഫാമിലിൻ്റെ ഒപ്പം പോവുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഇതിൻ്റെ ഇടയ്ക്കാണ് shajahan കയറി വരുന്നത്. ഷാജഹാനെ പിന്നെ അറിയാലോ, തൊപ്പീനായിട്ടുള്ള ഇഷ്യൂവിൽ പൊന്തി വന്നാണ് shajahan. shajahan എന്ത് ചെയ്തു, ഇവൻ്റെ പ്രൊട്ടക്ഷൻ ഞാൻ അങ്ങോട്ട് ഏറ്റെടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഈ നിഷാൻ്റെ പ്രൊട്ടക്ഷനും ഇവൻ്റെ ഗ്യാങ്ങിൽ P S G Shajahan P S G എന്ന് പറഞ്ഞ ഗ്യാങ്ങിൽ ആഡാക്കി ഇവനെ. ഏഹ് എന്നിട്ട് ഇവൻ്റെ കാറ് തല്ലി പൊട്ടിച്ചവനെ പിടികൂടി, അതേപോലെ എന്താണ് പിടികൂടി പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോയിൽ മുഖം കാണിക്കണില്ലായിരുന്നു. മുഖം കാണിക്കാത്തതാണ് ഇതിൽ ഏറ്റവും വലിയ രസം. എന്നാ പിടിച്ചവൻ്റെ മുഖം കാണിക്കണ്ടേ? സോ ഇത് മുഖം കാണിക്കാൻ താല്പര്യമില്ല എന്ന് ആ ഒരു ബോഡി സ്ട്രക്ചറൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പിടിച്ച ആളുടെ നമുക്കറിയാം ആരാവും എന്നുള്ളത്. പക്ഷെ ഞാൻ ആരാന്ന് പറയണില്ല. സോ നമ്മളതിൽ തെളിവും കാര്യങ്ങളൊന്നും ഇല്ല അത് ആരാന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ടൊന്നും ഒന്നും പറയണില്ല. സോ നമ്മളിനി അടുത്തത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സോ ഷാജഹാനെ ഖാദർ കരിമ്പൊടി എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇൻഫ്ലുവൻസർ തന്നെയാണ്, വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ സ്ക്രിപ്റ്റഡ് ആണ് ഇത്രേ ഈ കാറ് തല്ലി പൊട്ടിച്ചവരെ പിടിച്ചതും ഒക്കെ സ്ക്രിപ്റ്റഡ് ആണ്. സോ അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് നമ്മളതിലുണ്ട്. സോ അതൊന്ന് നമുക്ക് നോക്കാം.
ആ, അത് അവൻ സമ്മതിച്ചിട്ടാണ് ചെയ്തത്.
ഓനിക്ക് പൈസ കൊടുത്തോ?
ആർക്ക്? ആ, പൈസ കൊടുത്തു.
ഈ ച എത്ര
അയ്യായിരം റുപ്യ.
സോ കണ്ടില്ലേ? സോ ഇതാണ് നിങ്ങൾ കണ്ടത്. അതായത് അയ്യായിരം രൂപ കൊടുത്ത് ഹാക്ക് ചെയ്യിപ്പിച്ചതാണ്, സ്ക്രിപ്റ്റഡ് ആണ് സംഭവം. ഏ സോ മരിച്ചു വീഴുന്ന ജനങ്ങളോടുള്ള താല്പര്യമല്ല ഇവർക്ക്. സോ ഇവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റീച്ചാണ് വേണ്ടത്. പാലസ്തീൻ എന്നുള്ള ഇഷ്യൂ ആ ഒരിടയ്ക്ക്, അതായത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ആ ഒരു വെടിനിൽ വെടിനിർത്തൽ കരാറ് വരുന്നതിൻ്റെ മുമ്പേ ഭയങ്കര വീഡിയോ ഇട്ട അപ്പം വൈറലാവും. കാരണം താങ്ങാൻ കുറേ ആൾക്കാരുണ്ടല്ലോ. സോ പാലസ്തീനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ താങ്ങാൻ ഒരുപാട് ആൾക്കാരുണ്ട്. കമൻറ്റ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഫോളോ ചെയ്യാൻ എല്ലാത്തിനും നല്ല ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരത് കണ്ടു, ഇവരത് പിടിച്ചു വീഡിയോ ഇട്ടു. അതിൻ്റെ ഒപ്പം തന്നെ ഒരു സ്ക്രിപ്റ്റും ആക്കി. shajahan തൊപ്പീൻ്റെ കേസിൽ കുറേ ഫോളോവേഴ്സ് കുറഞ്ഞിരിക്കുകയായിരുന്നു, കുറച്ചെങ്ങാണ്ട് കൂടി തോന്നുന്നുണ്ട് ഈ കേസിൽ. പക്ഷെ Nishan നല്ല രീതിയിൽ കൂടി. ഇപ്പോൾ ഇതൊക്കെ പൊളിഞ്ഞു, ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് തെളിഞ്ഞു. അതോടെ ഇവരുടെ ഫോളോവേഴ്സിൻ്റെ കാര്യം ഒരു തീരുമാനമാവും. ഇപ്പോൾ വെളുപ്പിക്കാൻ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. സോ ഇവരെ ഗ്യാങ്ങിലുള്ള തന്നെ ആയിരിക്കും വെളുപ്പിക്കാൻ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ എത്ര വെളുപ്പിച്ചാലും ആൾക്കാരെ മണ്ടന്മാരാക്കാൻ പറ്റൂല. ഓൾറെഡി എല്ലാം അറിഞ്ഞു കഴിഞ്ഞു എല്ലാവരും. സോ ഇത് പാലസ്തീൻ എന്നുള്ള അവരുടെ മരിച്ചു വീഴുന്ന അവരോടുള്ള സ്നേഹമൊന്നുമല്ല, റീച്ചിനും ഫോളോവേഴ്സിനും വേണ്ടി കാട്ടിക്കൂട്ടിയ പരിപാടിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. സോ ഇനി ചിന്തിക്കുക, ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നവരെ ഫോളോ ചെയ്യണോ ഫോളോ ചെയ്യണ്ടേ എന്നുള്ളതൊന്ന് കാട്ടി നോക്കുക. സോ നമ്മൾ പാലസ്തീൻ ഇസ്രയേലും തമ്മിലുള്ള ഇഷ്യൂസിലൊന്നും നമ്മൾ കടക്കുന്നില്ല, കാരണം അതിലൊന്നും നമുക്ക് വലിയ അഭിപ്രായങ്ങളൊന്നും പറയില്ല. കാരണം നമ്മൾ മിക്സ്ഡ് കമ്മ്യൂണിറ്റിയിലാണ്, എല്ലാവരും പലരും പല രീതിയിലാണ് സപ്പോർട്ട് ചെയ്യുക. സോ ഈ കാണിച്ചത് എന്തായാലും ചെറ്റത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധ ചെറ്റത്തരാണ്. അത് ഒരു സംശയമില്ല, ഒരു സംശയമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംശയമില്ല, ശുദ്ധ ചെറ്റത്തരാണ് ഈ ആ രണ്ടുപേരും കൂടി കാണിച്ചു കൂട്ടിയത്. നാടകം കളിക്കുക, നാടകം കളിച്ച ആൾക്കാരെ പറ്റിച്ചു. സോ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടാവും. എന്തെന്നായാലും ഒരു കാലത്ത് സത്യം എല്ലാവരും അറിയും. സോ അതിപ്പോൾ shajahanൻ്റെ നാവും തന്നെ വീണത് എന്തായാലും അടിപൊളിയായി. ഇതിൽ നമുക്ക് കൂടുതലൊന്നും പറയാനില്ല, ശുദ്ധ ചെറ്റത്തരം, പിന്നെ ബാക്കിയൊന്നും പറയണില്ല. സോ ഇതിൽ ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്നുണ്ട്. ഇവർക്ക് എന്താ പറയാനുള്ളതെന്നാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. സോ പറ്റിപ്പോയി എന്നൊക്കെയാണ് പലരും പറയണത്. സീക്രട്ട് ഏജന്റിൻ്റെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ നമുക്ക് പറ്റിപ്പോയി എന്നാണ് നമ്മൾ കേൾക്കണത്. സോ അതെങ്ങനെ പറ്റിപ്പോവാ? സോ ഇതൊരു മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റൂല, അറിഞ്ഞുകൊണ്ട് ചെയ്ത പരിപാടിയല്ലേ. എന്തായാലും അവരെ ഭാഗത്തു നിന്നുള്ള വീഡിയോ വരട്ടെ, എന്താ അതിനെക്കുറിച്ചുള്ളതെന്ന്. സോ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.